വീട്ടിലിരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഒരു മധുരം കഴിക്കണമെന്ന് തോന്നിയാൽ ബ്രെഡ് കയ്യിലിരിപ്പുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടൊരു പുഡിംഗ് തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടമാകും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കേണ്ട കാര്യമൊന്നുമില്ല, വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. ഉണ്ടാക്കാനായി നമുക്കിഷ്ടമുള്ള ഒരു പാത്രത്തിൽ സൈഡൊക്കെ കട്ട് ചെയ്ത് ബ്രെഡ് നിരത്തി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായി ഒന്നോ രണ്ടോ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായി കുറച്ച് കോക്കനട്ട് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോക്കനട്ട് മിൽക്ക് ഉപയോഗിച്ചെന്നേ ഉള്ളൂ, ഏത് പാലും ഉപയോഗിക്കാം. പാല് കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ബ്രെഡ് നന്നായി കുതിർന്ന് കിട്ടണമെന്ന് മാത്രം. ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആയല്ലോ, അതുകൊണ്ട് ഏതെങ്കിലും ഒരു മധുരമുള്ള മാങ്ങ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് വീണ്ടും ഇതേപോലെ തന്നെ ഒരു സ്റ്റെപ്പ് കൂടി ചെയ്യാം. കോക്കനട്ട് മിൽക്ക് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുമെന്നാണ് എനിക്ക് തോന്നിയത്. ലാസ്റ്റ് ബ്രെഡ് നന്നായി കുതിർന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. പിന്നീട് സ്പൂണ് കൊണ്ട് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ചു നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഉപയോഗിക്കാം. വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടിയുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.